ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് തോന്നി ഈ ചെടിയൊക്കെ നമ്മൾക്ക് ഒന്നും ശരിയാവില്ലല്ലോ, അതെന്തുകൊണ്ടാണ് ഇവരെന്താണ് ഈ ചെയ്യണേന്നൊക്കെ തോന്നും. പക്ഷേ ഇതിന് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ സമ്മതിക്കുകയില്ല. അതായത് നമുക്ക് ചില നിർബന്ധ ബുദ്ധികളുണ്ട്. മണ്ണ് നമ്മളുടെ വീട്ടിലുള്ളത് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കെമിക്കൽസാണ് ബാക്കി എല്ലാതും, അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, വെള്ളമൊഴിക്കൽ മാത്രമേ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയുകയാണ്. അപ്പം ഞാനൊരു succulent variety baby sunrise rose വാങ്ങിയിട്ടുണ്ട്. അത് റീപ്പോർട്ട് ചെയ്യാൻ ഞാൻ ഇന്നലെ വാങ്ങി വന്നതാണ്. 80 രൂപയ്ക്കാണ് നമ്മൾ ഈ പോട്ട് വാങ്ങിയത്. അതൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ മനസ്സിലാവും എത്ര സൈസുള്ളതാണ് എന്നൊക്കെ കൂടി, ഫ്ലവറോട് കൂടി തന്നെ. അപ്പോൾ ഇതിൽ ഡെമോൺസ്ട്രേഷന് വേണ്ടി നല്ല ഭംഗിക്ക് ഞാൻ ആ കൊണ്ടുവന്ന പോട്ട് തന്നെ ഇതിലേക്ക് ഇറക്കി വെച്ചു എന്നേ ഉള്ളൂ. പക്ഷെ അതിനി വളരണം എന്നുണ്ടെങ്കിൽ നമ്മളതിനെ റീപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നിറയെ വേരായിട്ട് വന്ന് കഴിഞ്ഞു. ഇനി അതിൽ ആ ഒരു പോട്ടിലിരുന്നിട്ട്, അതായത് 4 ഇഞ്ച് പോട്ടിൻ്റെ ബ്ലാക്ക് പോട്ടുകളില്ലേ, അതിലാണ് നമ്മൾക്ക് കിട്ടിയത്. അപ്പോൾ അതിനി ഇങ്ങനെ ഒരു വൈഡായിട്ടുള്ള പോട്ടിലേക്ക് റീപ്പോർട്ട് ചെയ്തിട്ട് ഹാങ് ചെയ്യാനാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അതോടൊപ്പം ഇതിൽ ഉപയോഗിച്ചേക്കുന്നത് പെർലൈറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പോട്ടിംഗ് മിക്സിനായിട്ട് നമ്മൾ 10 കിലോൻ്റെ 100 റുപ്പീസേ ഉള്ളൂ. 10 കിലോൻ്റെ പോട്ടിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ മണ്ണ് തന്നെയാണ് അതിലധികവും. പക്ഷേ അതിൽ ലൈറ്റായിട്ട് വേപ്പിൻ പിണ്ണാക്ക്, ബോൺ മീൽ അതായത് എല്ലുപൊടി, അതുപോലെ തന്നെ ചില കൊക്കോപീറ്റ്, മണൽ, അതായത് റൂട്ടിംഗ് ഹോർമോണൊക്കെ ചേർത്തിട്ടുണ്ടാവും. ദാ ഇപ്പോൾ ഈ കണ്ടോ, ഈ ഒരു 4 ഇഞ്ച് പോട്ടിൽ ആണ് ഇത് നമ്മൾ വാങ്ങിയത്. എന്നിട്ട് റീപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ പോട്ടാണ് നമ്മൾ എടുക്കണേ. അതിന് നല്ല ഹോൾസ് ഉള്ള പോട്ടായിരിക്കണം. എന്നിട്ട് അത് ഹാങ്ങിങ് പോട്ടിലേക്ക് വെച്ചേക്കാണ്. അപ്പോൾ ഇതിൽ പെർലൈറ്റ് നമ്മൾ എക്സ്ട്രാ, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന പോട്ടിംഗ് മിക്സാണ് ഉപയോഗിച്ചാണ്. പക്ഷെ പെർലൈറ്റ് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പെർലൈറ്റിൻ്റെ ഉപയോഗങ്ങൾ എന്താണെന്ന് പറയണതിന് മുമ്പ് തന്നെ പെർലൈറ്റ് എന്താണെന്ന് പറയാം. അത് വോൾക്കാനിക് ലാവ. അതൊരു പ്രത്യേക ടെമ്പറേച്ചറിൽ, ഹൈ ടെമ്പറേച്ചറിൽ ചൂടാക്കുമ്പോൾ നമ്മുടെ പോപ്കോണൊക്കെ പോലെ അത് പൊട്ടി പൊട്ടി വരികയും അതിൻ്റെ വോളിയം ഒരു 20 ഇരട്ടി വർദ്ധിക്കുകയും ചെയ്യും. മുകളിൽ വെള്ളം ഒഴിച്ചാലും താഴേക്ക് താന്നു പോവാതെ കട്ട പിടിച്ച മണ്ണ് ഒക്കെയാണ് പോട്ടിംഗ് മിക്സിങ്. അതിലേക്കൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് ആഡ് ചെയ്യാവുന്നൊരു സാധനമാണിത്. അതായത് ഹൈ ടെമ്പറേച്ചറിൽ അതിനെ ചൂടാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ജലാംശം മുഴുവൻ ഗ്യാസായിട്ട് പുറത്തു പോകും. അപ്പം അത് പോറസ് ആയിരിക്കും, അതേസമയം ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. ഇത് പോട്ടിംഗ് മിക്സിൽ ആഡ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ പെർലൈറ്റിൻ്റെ ഒരു പോറസ് നേച്ചർ ഉണ്ടല്ലോ, ആ നേച്ചർ കൊണ്ട് വെള്ളത്തിനെയും അതുപോലെ തന്നെ എയറിനെയും ഒക്കെ അതിൻ്റെ ഈ ദ്വാരങ്ങളിൽ കൂടെ അത് പാസ് ചെയ്യും. അതല്ലെങ്കിൽ വാട്ടറിനെ ആദ്യം പിടിച്ചു വെച്ചുകൊണ്ട് താഴത്തെ നനവില്ലാത്ത മണ്ണിലേക്ക് അതിനെ സ്ലോലി വിട്ടുകൊടുക്കും.
അപ്പം ഈ potting mix very very important ആണ്. അതിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ കൺസിസ്റ്റൻസി, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അത് പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമതായിട്ട് ഫ്ലവറിങ്ങിനും അതല്ലെങ്കിൽ അതിൻ്റെ വളർച്ച കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ വളർച്ചയ്ക്കും ഒക്കെ കൂടുതൽ വളങ്ങൾ നമ്മൾ ആദ്യത്തെ പോട്ടിംഗ് മിക്സിൽ ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും അതിൽ ചേർത്തിട്ടുള്ള വളങ്ങളുടെ കാലാവധി കഴിയും. അപ്പോൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഏതെങ്കിലും മിക്സ്ചർ, ഇതിൻ്റെ പേര് ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഏതെങ്കിലും ഒരു മിക്സ്ചർ, അതായത് നമ്മൾ NPK ഒക്കെ വാങ്ങിക്കുമ്പം അതിൽ NPK nitrogen, phosphorus, potassium അത് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള മിക്സ്ചേഴ്സിൽ ചില മൈക്രോ ആൻഡ് മാക്രോ ന്യൂട്രിയൻസ് ഈ ചെടികൾക്ക് ആവശ്യമുണ്ട്. അത് ചെടികളുടെ വേരുകൾക്ക് എളുപ്പത്തിൽ വലിച്ചെടുക്കാനൊക്കെ ഉതകുന്ന തരത്തിലുള്ള രൂപത്തിലായിരിക്കും ഇതിലൊക്കെ ചേർത്തുണ്ടാവുക. അപ്പം എത്രയോ പരീക്ഷണശാലകളിൽ എത്രയോ നിരീക്ഷണ പരീക്ഷണങ്ങൾക്ക് ശേഷം ഇറക്കുന്ന ഇത്തരം സാധനങ്ങൾ നമുക്കും ഉപയോഗിക്കാം. അല്പം കോസ്റ്റ്ലി ആണെങ്കിലും ഇതുപോലെയുള്ള സാധനങ്ങൾ ഫ്ലവറിനായിട്ട് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഓർക്കിഡിന് വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ എല്ലാ ചെടികൾക്കും ഫ്ലവറിങ്ങിന് ഹെൽത്ത് വൈസ്, അത് ഹെൽത്ത് വൈസും അതുപോലെ തന്നെ മെച്യൂരിറ്റി ഒക്കെ ഓക്കെ ആവണ സമയത്ത് ഇത് അടിച്ചു കൊടുത്താൽ നല്ല പോലെ ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ നേഴ്സറിയിലൊക്കെ വരുമ്പോൾ ആദ്യം പ്ലാന്റ്സ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം പോട്ടിംഗ് മിക്സ് ഒരെണ്ണം വാങ്ങുക, 10 കിലോൻ്റെ ഒരു എണ്ണം വാങ്ങുക. അതിന് ശേഷം അതിന് കൊടുക്കേണ്ട ഏതെങ്കിലും മിക്സ്ചർ വാങ്ങുക. അത്രമാത്രം വാങ്ങിയാൽ മതി. ഹെൽത്തി പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ അതിന് രോഗങ്ങളൊന്നും വരില്ല. അതുകൊണ്ട് പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank you.